സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ കാളിക്കാവ് റോഡ് വൺ ടൂർ പാണിക്കൂലിയിൽ വൺ ഓഫറുകളുമായി സഫാ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ചെയിൻ ആൻഡ് ബാങ്കിൾ ഫാസ്റ്റ് ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം ജ്വല്ലറി റോഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് കലാകാരന്റെ പ്രതിഷേധം മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് അങ്ങാടിയിലെ റോഡിൽ വാഹനങ്ങൾക്ക് ദുരിതമായി വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെയാണ് മിമിക്രി ആർട്ടിസ്റ്റും അഭിനേതാവുമായ ഉണ്ണി പെരിന്തൽമണ്ണ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത് അറ്റിപ്പുളി മീനാണ് പഠിക്കുന്നത് പിന്നെ ആ കുന്തുകളെങ്ങനെ അപകടത്തിലേക്കെത്താം ആ കുന്തുകൾ പെട്ടി കഴിഞ്ഞാൽ ചമ്മനാട്ടം പോയി പോകാം ഞങ്ങളെ തെരഞ്ഞെടുക്കേണ്ടി വരുന്നവർ പ്രത്യേക കേട്ടോ പ്രതിഷേധം തുടങ്ങിയതോടെ നാട്ടുകാരും സഹകരിച്ച് രംഗത്തെത്തി മഴ തുടങ്ങിയതു മുതൽ നാടിന് ശാപമായിരിക്കുകയാണ് ഈ റോഡ് വെള്ളക്കെട്ട് മൂലം കച്ചവടക്കാരും വാഹനയാത്രക്കാരും കടുത്ത ദുരിതം നേരിടുകയാണ് ചെറുകിട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് പുലാമന്തോൾ മേലാറ്റൂർ റോഡ് നവീകരണ പ്രവൃത്തിയുടെ കരാറുകാർ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ജൂൺ പകുതിയോടെ മണ്ണുമാന്തിയന്ത്രം ഉപയോഗിച്ച് അഴുക്കുചാലുകൾ വൃത്തിയാക്കിയിരുന്നു മഴ എത്തിയതോടെ എല്ലാം വീണ്ടും പഴയപടിയായി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയായ പാതയായ ഇതിലൂടെ ചരക്കുലോറികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത് കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് പാതയുണ്ടിത് അഴുക്കുചാലിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് ദുരിതമാകുന്നത് വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ട് യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം എത്ര വണ്ടികൾ ഇവിടെ പറഞ്ഞു അറിയാം എത്ര സ്വീകള് എത്ര യാത്രക്കാരും വരുന്നു ഇതൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ വ്യാപാരികൾക്ക് ഒരു രക്ഷയില്ല മഴ പെയ്താൽ വ്യാപാരം അടക്കിട്ട് മഴ പെയ്താ വ്യാപാരം അടച്ചിട്ട് പോകാൻ നല്ലത് ഒരു രക്ഷ ഇവിടെ എത്ര കാറായി ഇവിടെ ഇങ്ങനെ കടക്കെടുക്കാം വേലാറ്റൂര് റെയിൽവേക്കിന് സമീപം ഇങ്ങനെ ഇവിടെ വള്ളക്കെട്ടുണ്ടായിട്ട് ഒരു വർഷത്തോളമായി ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു വേലാറ്റൂർ കച്ചവടക്കാർക്കും ഡ്രൈവർമാർക്കും ഇങ്ങനെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതാണ് കോഴിക്കോട് പാലക്കാട് റോഡാണിത് ഈ റോഡിന്റെ അവസ്ഥയാണ് കാണുന്നത് നമ്മളിത് അധികാരികളോടൊക്കെ ഇത് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട് പക്ഷേ അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഒന്നും ഉണ്ടായിട്ടില്ല അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം രാവിലെ പോലും മാത്രമേ ഉള്ളൂ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തുടർന്ന് വഞ്ചരിവാസത്ത് പോരുന്ന റോഡാണിത് പാണ്ടിത്തോട് മഞ്ചേരി റോഡാണ് ഇത് കൊല്ലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞതാണ്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത് പഞ്ചായത്തിലെ അധികാരികളോട് പറഞ്ഞു എല്ലാവരോടും പറഞ്ഞു ആരോട് പറഞ്ഞാലും ഇത് റെയിൽവേന്റെ റെയിൽവേൻ്റെ ആൾക്കാരോട് സംബന്ധിച്ച് നോക്കുമ്പോ അവർ പറയുന്നത് ഇത് പിന്നെ പഞ്ചായത്ത് റെയിൽവേ ഗേറ്റിന് അവിടെ അമ്പ് വരെയുള്ള റെയിൽവേയിൽ പെട്ട സ്ഥലം അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലം പിന്നെ പി ഡബ്ല്യൂഡിന്റെ വകുപ്പിലാണ് എന്നാ പറയുന്നത് നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടോർ തലമുറകളിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്